ഞാൻ സുജാത സുകുമാരൻ, ഗുരുവായൂർ. ജൈവരീതിയിൽ പച്ചക്കറികൾ കൃഷി ചെയ്ത് വിജയിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്നു. ഓരോ വീട്ടമ്മയ്ക്കും വീട്ടിലെ ജോലികൾ കഴിഞ്ഞുള്ള ഒഴിവുള്ള സമയം എങ്ങനെ വിനിയോഗിക്കാമെന്നും വരുമാനമുണ്ടാക്കാമെന്നും മറ്റുള്ളവർക്ക് കൃഷി ചെയ്യുവാൻ ഒരു പ്രചോദനമായതിലും ഞാൻ അഭിമാനിക്കുന്നു. കൃഷി വകുപ്പും കൃഷിഭവനും ചേർന്ന് പച്ചക്കറി വിൽക്കുന്നതിനുള്ള സഹായങ്ങളും ആഴ്ചച്ചന്ത നടത്തുവാനുള്ള സ്ഥലവും ഒരുക്കി തന്നിട്ടുണ്ട്. സിമൻറ്റ് കൊണ്ട് കൈകൾ കൊണ്ടുണ്ടാക്കുന്ന കലാരൂപങ്ങളും ചെടിച്ചട്ടികൾ ഉണ്ടാക്കി വിൽക്കുകയും ചെയ്യുന്നു. സംസ്ഥാന കർഷക അവാർഡ്, ഓണത്തിനൊരു മുറം പച്ചക്കറിക്കുള്ളത്, കർഷക മിത്ര അവാർഡ്, സമ്മിശ്ര കൃഷിക്കുള്ള അവാർഡ്, നിരവധി പുരസ്കാരങ്ങളും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. നന്ദി, നമസ്കാരം.